ഒൻപതിലെ ടെക്സ്റ്റിലെ 238-ാമത്തെ പേജിലെ ചോദ്യങ്ങൾ നമുക്കിന്ന് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കിക്കേ. In a T20 match 51 runs were scored in the first 5 overs. ഒരു 20-20 ക്രിക്കറ്റിൽ ഒരു ടീം ആദ്യത്തെ 5 ഓവറിൽ 51 റൺസ് എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? What is the mean run rate then? അപ്പോഴത്തെ റൺ റേറ്റ് എത്രയാണ് ചോദിച്ചേക്കുന്നത്. If this run rate is maintained, what is the total they can expect? ഇതേ റൺ നിരക്ക് തുടരുകയാണെങ്കിൽ 20 ഓവറിൽ എത്ര റൺ പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഇവിടെ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? മീൻ റൺ റേറ്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മീൻ റൺ റേറ്റ് അല്ലെങ്കിൽ റൺ നിരക്ക്. മീൻ റൺ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഈ 5 ഓവറിൽ അടിച്ചെടുത്ത റൺസ് വെച്ച് അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? Arithmetic mean equal to sum of values divided by number of values ആണല്ലേ? മാധ്യം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണം അല്ലേ? തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് മാധ്യം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇവിടെ അത് തന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കേ. ആദ്യത്തെ 5 ഓവറിൽ അവർ അടിച്ചെടുത്ത റണ്ണ് തന്നിട്ടുണ്ട് അല്ലേ? എത്ര റണ്ണ്? 51 റണ്ണ്. അപ്പൊ 51 എന്ന് പറയുന്നത് എന്താ? 5 ഓവറിൽ അവർ അടിച്ചെടുത്ത ആകെ റൺസ് ആണ് അല്ലേ? അതായത് സം ഓഫ് വാല്യൂസ്, അതാണ് ഏത്? 51. So that is equal to 51 divided by, അവർ എത്ര ഓവറിലാണ് ഈ 51 റൺ അടിച്ചെടുത്തത്? 5 ഓവറിൽ അല്ലേ? അതല്ലേ എണ്ണം. അപ്പോൾ നമുക്ക് മീൻ എങ്ങനെ കിട്ടും? 51 ഡിവൈഡഡ് ബൈ 5 എന്ന് എഴുതിയാൽ മതി അല്ലേ? 51 എന്താണ്? ആകെ അവരടിച്ചെടുത്ത റൺസ് അല്ലേ? 5 5 ഓവറിലാണ് അവർ ഈ 51 റൺ അടിച്ചെടുത്തത്, അതായത് ഓവറുകളുടെ എണ്ണം. So that is equal to 51 divide by 5 ചെയ്തേ. 51 ഡിവൈഡഡ് ബൈ 5, അഞ്ചില് ഒരു പ്രാവശ്യം അല്ലേ? ഒരഞ്ചഞ്ച്, റിമൈൻഡർ 0, ഒന്നിറക്കി എഴുതി. ഒന്നിനകത്തുണ്ടോ? ഇല്ല, അതുകൊണ്ട് മോളിൽ 0 കൊടുത്തു. ഇനി ഈ ഡിവിഷൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? 0 കൊടുക്കണം അല്ലേ? 0 കൊടുക്കുക. 0 കൊടുക്കുമ്പോൾ മുകളിൽ പോയിന്റ് കൊടുക്കുക. ഇപ്പോൾ 10, 10-നകത്ത് 5 എത്ര പ്രാവശ്യമുണ്ട്? 2 പ്രാവശ്യം അല്ലേ? I 2 10, then remainder 0. അപ്പൊ നമുക്ക് എത്ര ആൻസർ കിട്ടും? 10.2 എന്ന ആൻസർ കിട്ടും. അതായത് ആ ടീം ഒരു ഓവറിൽ എത്ര റൺസ് വെച്ച് അടിച്ചെടുത്തു? 10.2 റൺസ് വെച്ച് അടിച്ചെടുത്തു അല്ലെ? അതാണ് എന്തെന്ന് പറയുന്നത്? മീൻ റൺ റേറ്റ് അല്ലെങ്കിൽ റൺ നിരക്ക് എന്ന് പറയുന്നത്. അതായത് mean run rate. Mean run rate എത്രയായിരുന്നു? 10.2, 10.2. ഇനി രണ്ടാമത് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? If this run rate is maintained, what is the total they can expect? ഈ റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഏത് റൺ റേറ്റ്? 10.2 എന്ന് പറയുന്ന ആ റൺ റേറ്റ്. അതായത് ഒരു ഓവറിൽ എത്ര റൺ വെച്ചടിക്കും? 10.2 റൺ വെച്ചടിക്കും അല്ലെ? എല്ലാ ഓവറിലും 10.2 വെച്ച് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ കളി തീരുമ്പോൾ, അതായത് 20 ഓവറിലെ കളിയാണല്ലോ 20-20 മാച്ച് എന്ന് പറയുന്നത്. 20 ഓവർ കഴിയുമ്പോൾ എത്ര റണ്ണ് അവർക്ക് കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ 20 ഓവറിനൊന്നും കൊടുത്തിട്ടില്ല അല്ലേ? അപ്പൊ നമുക്കറിയാം T20 മാച്ചാണ്, അത് 20 ഓവറിന്റെ കളിയാണ് അല്ലേ? അപ്പോൾ 20 ഓവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് 20 ഓവർ എന്ന് പറയുന്നുണ്ട് മലയാളത്തിൽ. അപ്പൊ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഒരു ഓവറിൽ 10.2 വെച്ച് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ 20 ഓവറിന് ശേഷം എത്ര റണ്ണ് കിട്ടും, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതെങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? 10.2-നെ 20 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? ഓരോ ഓവറിലും 10.2 അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനത്തെ 20 ഓവർ ഉണ്ട് അല്ലേ? അതായത് 10.2-നെ 20 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Total run they can expect 10.2 into 20, that is equal to, ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ, ഡെസിമൽ ഇല്ലാണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? 102, 102 ഇൻറ്റു 20-ന് 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? എന്നിട്ട് 0 ഇട്ട് കൊടുത്താൽ പോരെ? അപ്പൊ ഇൻറ്റു 2, 2 ഇൻറ്റു 2 4, 2 ഇൻറ്റു 0 0, 2 ഇൻറ്റു 1 2, എത്ര കിട്ടും? 204 കിട്ടും അല്ലേ? ഒരു പൂജ്യം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണ്ടേ? അപ്പൊ എത്ര കിട്ടും? 2040 എന്ന് കിട്ടും അല്ലേ? ഇനി ഇവിടെ ഒരു ഡെസിമൽ പോയിന്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഡെസിമൽ പോയിന്റിൽ കറക്റ്റ് ചെയ്യണ്ടേ? ഡെസിമൽ പ്ലേസ് എത്ര സ്ഥാനമുണ്ട്? ഒരു സ്ഥാനമുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 204, 204.0 എന്ന് കിട്ടും അല്ലേ? അതായത് ഒരു ഓവറിൽ 10.2 വെച്ച് എടുത്തിട്ടുണ്ട് എങ്കിൽ ആ കളിയിൽ അവർക്ക് എത്ര എക്സ്പെക്ട് ചെയ്യാം? 204 റണ്ണ് എക്സ്പെക്ട് ചെയ്യാം അല്ലെ? 204 റൺസ്. രണ്ടാമത്തെ ചോദ്യം എന്ത് ചെയ്യാനുള്ളതാ? The table below shows the children in a class grouped according to their marks in a math test. ഒരു ക്ലാസ്സിൽ ഒരു കണക്ക് പരീക്ഷ നടത്തി മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ തരംതിരിച്ച പട്ടികയാണ് ചുവടിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട് അല്ലെ? What is the mean marks of the class? കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകളുടെ മാധ്യം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. How many got less marks than the mean? മാധ്യത്തെക്കാൾ കുറവ് മാർക്ക് കിട്ടിയവര് എത്ര പേരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ how many got more marks than the mean? മാധ്യത്തെക്കാൾ കൂടുതൽ മാർക്ക് കിട്ടിയവര് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഈ ടേബിൾ ഉപയോഗിച്ച് മീൻ മാർക്ക് കണ്ടുപിടിക്കണം അല്ലെ? ഇത് ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തിയുള്ള പട്ടികയല്ലേ? 2 മാർക്ക് കിട്ടിയത് ഒരാൾക്കേ ഉള്ളൂ. പക്ഷെ 3 മാർക്ക് കിട്ടിയതോ 2 പേർക്കുണ്ട് അല്ലേ? 4 മാർക്ക് കിട്ടിയതോ 5 പേർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവൃത്തി പട്ടിക അല്ലെങ്കിൽ ഫ്രീക്വൻസി ടേബിൾ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ മാധ്യം അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കുന്നത്? എക്സ്ട്രാ ഒരു കോളം കൂടെ വരയ്ക്കണം. അതിനുശേഷം 2 മാർക്ക് കിട്ടിയത് ഒരാൾക്കാണെങ്കിൽ അതിന്റെ ടോട്ടൽ കണ്ടുപിടിക്കണം. 3 മാർക്ക് കിട്ടിയത് 2 പേർക്കാണെങ്കിൽ അതിന്റെ ടോട്ടൽ കണ്ടുപിടിക്കണം. 4 മാർക്ക് കിട്ടിയത് 5 പേർക്കല്ലേ, അപ്പൊ അതിന്റെ ടോട്ടൽ കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ അങ്ങനെ ഓരോന്നിന്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടോട്ടൽ ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ നമുക്കൊരു കോളം കൂടെ വരയ്ക്കാം അല്ലേ? ആ കോളത്തിൽ എന്താണ്? Total mark. 2 mark കിട്ടിയത് എത്രയാ? ഒരാൾക്കേ ഉള്ളൂ അല്ലേ? അപ്പൊ ടോട്ടൽ 2 മാർക്കേ ഉള്ളൂ. 3 മാർക്ക് കിട്ടിയത് 2 പേർക്കുണ്ട്. അപ്പൊ ടോട്ടൽ എത്രയാണ്? 3 2 6. അടുത്ത 4 മാർക്ക് കിട്ടിയതോ 5 പേർക്ക് അല്ലേ? അപ്പോൾ I 4 20.
അടുത്തത് 5 × 4 അല്ലേ? 5 4 20 വീണ്ടും. അടുത്ത 6 മാർക്ക് കിട്ടിയത് 6 പേർക്കുണ്ടല്ലേ? അപ്പൊ 6 6 36. അടുത്ത 7 മാർക്ക് കിട്ടിയത് 11 പേർക്കുണ്ടല്ലേ? അപ്പൊ 7 × 11 എത്രയാണ്? 77. 77. അടുത്ത 8 മാർക്ക് കിട്ടിയതോ 10 പേർക്കുണ്ടല്ലേ? അപ്പൊ 8 × 10 80. അടുത്ത 9 മാർക്ക് കിട്ടിയത് 4 പേർക്ക് അല്ലേ? 9 4 36. അടുത്ത ലാസ്റ്റ് 10 മാർക്ക് കിട്ടിയത് 2 പേർക്ക് കിട്ടി അല്ലേ? അപ്പൊ 10 × 2 20. ഇനി ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സം ഓഫ് വാല്യൂസ് കിട്ടുന്നത് അല്ലേ? അപ്പൊ ഇതൊന്ന് കൂട്ടിക്കേ. 6 2 8, 8 6 14, 14 7 21, 21 6 27 അല്ലേ? 27-ന് 7 ശിഷ്ടം 2, 2 2 4, 4 2 6, 6 3 9, 9 7 16, 16 8 24, 24 3 27, 27 2 29. എത്ര കിട്ടി? 297 കിട്ടി അല്ലേ? ടോട്ടൽ മാർക്ക് 297. അപ്പൊ നമുക്ക് സമ്മ് കിട്ടി. ഇനി എന്തുകൂടെ വേണം ആദ്യം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കാനായിട്ട്? നമ്പർ ഓഫ് ഒബ്സർവേഷൻ വേണം അല്ലെ? എത്ര കുട്ടികളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? 2 1 3, 5 3 8, 8 4 12, 12 6 18, 18 11 29, 29 10 39 4 43, 43 2 45. എത്ര കുട്ടികളാണ് ക്ലാസ്സിലുള്ളത്? 45 പേര്. ഇനി അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കണം അല്ലെ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അരിത്തമെറ്റിക് മീൻ. മീൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? Sum of values divide by number of values അല്ലേ? സം ഓഫ് വാല്യൂ മാർക്കുകളെല്ലാം കൂടെ കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടിയത്? 297. 297 divided by number of values. എത്ര കുട്ടികളുടെ മാർക്കായിരുന്നു? 45 കുട്ടികളുടെ അല്ലേ? അതല്ലേ നമ്പർ ഓഫ് വാല്യൂസ്? 45 കുട്ടികൾ. 45. That is equal to, ഒന്ന് ഡിവൈഡ് ചെയ്തേ, 297 ഡിവൈഡഡ് ബൈ 45. 297-ൽ എത്ര 45 ഉണ്ട്? 300-ൽ 6 പ്രാവശ്യം ഉണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ 297-ലും 6 പ്രാവശ്യം കാണണ്ടേ? അപ്പൊ ഈ 6. ഇനി ഒന്ന് ഗുണിച്ച് നോക്കിയേ. 6 5 30, 30-ന് 0, ശിഷ്ടം 3, 6 4 24, 24 3 27, 270 കിട്ടും അല്ലേ? സബ്ട്രാക്ട് ചെയ്തേ. 7 - 0 7, 9-ന് 7 പോയ 2 അല്ലേ? 27. Then 0 ഇട്ട് കൊടുക്കുക. 0 ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? മുകളിൽ ഡെസിമൽ പോയിന്റ് കൊടുക്കണം അല്ലേ? 270 കിട്ടി. 270-ൽ എത്ര പ്രാവശ്യം ഉണ്ട്? 6 പ്രാവശ്യം. നമുക്ക് ആദ്യം കിട്ടിയതാണല്ലോ. അപ്പൊ 6 പ്രാവശ്യം. 6 × 45 270, റിമൈൻഡർ 0. അപ്പോൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ മീൻ വാല്യൂ ആയിട്ട് എത്ര കിട്ടിയത്? 6.6 കിട്ടി അല്ലേ? 6.6 മാർക്ക്.
ഇപ്പൊ ആദ്യത്തെ ചോദ്യം അതല്ലായിരുന്നോ? What is the mean marks of the class? കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകളുടെ മാധ്യം എത്രയാണ്? അരിത്തമെറ്റിക് മീൻ അല്ലെങ്കിൽ മാധ്യം എത്രയാണ് നമുക്ക് കിട്ടിയത്? 6.6 മാർക്കായിട്ട് നമുക്ക് കിട്ടി. അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്താ ചോദിച്ചിരിക്കുന്നത്? How many got less marks than the mean? മാധ്യത്തെക്കാൾ കുറവ് മാർക്ക് കിട്ടിയവര് എത്ര പേരാന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ മാധ്യം അല്ലെങ്കിൽ അരിത്തമെറ്റിക് മീൻ എത്രയാണ്? 6.6 മാർക്കാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? 6.6-ലും താഴെ കിട്ടിയവര് എത്ര പേരാന്ന് നോക്കിക്കേ. ഏതൊക്കെ നമുക്ക് നോക്കണം? ഇതിന് മുകളിലേക്ക് നോക്കണം അല്ലേ? 6.6-ന് താഴെ, അതായത് 6 മാർക്ക് കിട്ടിയവരുണ്ട്, 5 മാർക്ക് കിട്ടിയവരുണ്ട്, 4 കിട്ടിയവരുണ്ട്, 3 കിട്ടിയവരുണ്ട്, 2 കിട്ടിയവരുണ്ട് അല്ലേ? ഇതല്ലേ 6.6-ന് താഴെ മാർക്ക് കിട്ടിയവര്. അത് എത്ര പേരാന്ന് നോക്കിക്കേ. 1, 3, 5 3 8, 8 4 12, 12 6 18. എത്ര പേരുണ്ട്? 18 പേര്. അപ്പോൾ 18 students got less marks than the mean. ഇനി മൂന്നാമത്തെ ചോദ്യം, how many got more marks than the mean? 6.6-ൽ കൂടുതൽ മാർക്ക് കിട്ടിയത് എത്ര പേർക്കാന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ നമുക്ക് നോക്കണം? 7 മാർക്ക് നോക്കേണ്ടി വരും, 8 മാർക്ക്, 9 മാർക്ക്, 10 മാർക്ക്. ഇത്രയല്ലേ നോക്കേണ്ടത്? 7 മാർക്ക് കിട്ടിയത് 11 പേരുണ്ട് അല്ലേ? അതായത് 11ഉം 10ഉം 4ഉം 2ഉം കൂടെ കൂട്ടണം അല്ലേ? അപ്പൊ ടോട്ടൽ എത്രയാവും? 11 10 21, 21 4 25, 2 27. എത്ര പേർക്ക് കിട്ടും? 27 പേർക്ക് അല്ലേ? അതായത് 27 students got more marks than mean. ഇത്രയല്ലായിരുന്നു നമുക്ക് ഈ ചോദ്യത്തിൽ കണ്ടുപിടിക്കാനുള്ളത്. അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിച്ചു. അരിത്തമെറ്റിക് മീൻ അല്ലെങ്കിൽ മാധ്യത്തെ കഴിഞ്ഞ് കുറവ് മാർക്ക് എത്ര പേർക്ക് കിട്ടിയെന്ന് കണ്ടുപിടിച്ചു, കൂടുതൽ മാർക്ക് എത്ര പേർക്ക് കിട്ടിയെന്നും കണ്ടുപിടിച്ചു. അടുത്ത മൂന്നാമത്തെ question, the details of rubber sheets a farmer got during a month are shown below. ഒരു കർഷകന് ഒരു മാസം കിട്ടിയ റബ്ബർ ഷീറ്റിന്റെ വിവരങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം എന്താ? How many kilograms of rubber did he get a day on average in this month? ഈ മാസത്തിൽ കിട്ടിയ റബ്ബർ ഷീറ്റിന്റെ മാധ്യഭാരം കണ്ടുപിടിക്കാനാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തതോ, the price of a kilogram of rubber is 175 rupees. How much did he get a day on average this month from rubber? റബ്ബറിന്റെ വില കിലോഗ്രാമിന് 175 രൂപയാണ്. ഈ മാസത്തിൽ റബ്ബറിൽ നിന്ന് കിട്ടിയ മാധ്യ വരുമാനം എത്ര രൂപയാണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? അപ്പൊ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? റബ്ബർ ഷീറ്റിന്റെ മാധ്യഭാരം കണ്ടുപിടിക്കണം അല്ലെ? അല്ലെങ്കിൽ മീൻ വാല്യൂ കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ ഈ ടേബിൾ നോക്കിക്കേ, ഫ്രീക്വൻസി ടേബിൾ ആണ് അല്ലെ? ആവർത്തി പട്ടികയാണ്, ആവർത്തിയുള്ള പട്ടികയാണ് തന്നിരിക്കുന്നത് അല്ലെ? അതായത് 9 കിലോഗ്രാം വെച്ച് 3 ദിവസം കിട്ടി. ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത് അല്ലെ? 3 ദിവസം കിട്ടി. 10 കിലോഗ്രാം വെച്ച് 4 ദിവസം കിട്ടി അല്ലെ? അതായത് ഫ്രീക്വൻസി ടേബിൾ അല്ലെങ്കിൽ ആവർത്തി പട്ടികയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ടോട്ടൽ എത്ര കിലോഗ്രാം ആണ് ആ മാസം കിട്ടിയത് എന്ന് കണ്ടുപിടിക്കണം അല്ലെ? അതിനുവേണ്ടി നമുക്ക് എക്സ്ട്രാ ഒരു കോളം കൂടെ വരയ്ക്കേണ്ടി വരും.
ടോട്ടൽ റബ്ബർ 9 കിലോഗ്രാം വെച്ച് 3 ദിവസം കിട്ടി അല്ലേ? അപ്പൊ 3 9 27, 27 കിലോഗ്രാം കിട്ടി. Then 10 kilogram വെച്ച് 4 ദിവസം കിട്ടി, അതായത് 10 × 4 40 കിലോഗ്രാം കിട്ടി. Then 11 × 3 33 kilogram കിട്ടി. 12 × 3 36 കിലോഗ്രാം കിട്ടി. 13 × 5 3 5 15, ശിഷ്ടം 1, 1 5 5 5 1 6, 65 കിലോഗ്രാം കിട്ടി. 14 × 6 6 4 24-ന് 4, ശിഷ്ടം 2, 1 6 6 6 2 8, 84 കിലോഗ്രാം കിട്ടി. 16 × 6 6 6 36, ശിഷ്ടം 3, 1 6 6 6 3 9, 96 കിലോഗ്രാം കിട്ടി. ഇനി എന്ത് ചെയ്യണം? ടോട്ടൽ എത്ര കിലോഗ്രാം ആണ് ആ മാസം കിട്ടിയതെന്ന് കണ്ടുപിടിക്കണം അല്ലെ? അതായത് ഈ കോളത്തിന്റെ സം കണ്ടുപിടിക്കണം അല്ലെ? 7 3 10, 10 6 16, 16 5 21, 21 4 25, 6 31, ശിഷ്ടം 3, 3 2 5, 5 4 9, 9 3 12, 3 15, 6 21, 8 29, 9 38. അപ്പോൾ ആ മാസം ടോട്ടൽ എത്ര കിലോഗ്രാം കിട്ടി? 381 കിലോഗ്രാം റബ്ബർ കിട്ടി അല്ലേ? ഇനി എത്ര ഡേ ആണുള്ളത്? ഒരു മാസത്തെ കാര്യം പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് 30 ദിവസം ആയിരിക്കും. ഇനി നമുക്ക് സംശയം തീർക്കാൻ വേണ്ടി ഒന്ന് നോക്കിയാലോ? 4 3 7, 3 10, 3 13, 5 18, 6 24, 6 30, 30 ദിവസം അല്ലേ? അപ്പൊ നോർമലി ഒരു മാസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം നമ്മൾ എടുക്കേണ്ടത്? 30 ദിവസം. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കണം അല്ലേ? അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? Sum divide by number. ഒരു മാസം ടോട്ടൽ എത്ര കിലോ കിട്ടിയത്? 381 കിലോ അല്ലേ? 381 ഡിവൈഡ് ബൈ എത്ര ദിവസത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത്? 30 ദിവസത്തെ, 30. That is equal to 381 divide by 30 ഒന്ന് ചെയ്തേ. 381 ഡിവൈഡഡ് ബൈ 30, 38-ൽ 30 ഒരു പ്രാവശ്യം അല്ലേ? 30. Then subtract ചെയ്തേ. 8 - 0 8, 3 - 3 0 അല്ലേ? ഒന്നിറക്കി എഴുതി. 81-ൽ എത്ര പ്രാവശ്യമുണ്ട്? 2 പ്രാവശ്യം അല്ലേ? 2 × 30 60. റിമൈൻഡർ എത്രയാണ്? 21 കിട്ടും അല്ലേ? ഒരു 0 കൂടി ഇട്ട് കൊടുത്തു, അപ്പൊ മുകളിൽ പോയിന്റ് കൊടുത്തു. 210-ൽ എത്ര പ്രാവശ്യമുണ്ട്? 3 7 21, 7 പ്രാവശ്യം അല്ലേ? 3 7 21, 7 × 0 0, 210, അപ്പോൾ 0. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 12.7 കിലോഗ്രാം കിട്ടി അല്ലേ? 12.7 കിലോഗ്രാം വെച്ച് ഒരു ദിവസം ആവറേജ് റബ്ബർ കിട്ടുന്നുണ്ട് അല്ലേ? 12.7 കിലോഗ്രാം. അതിലായിരുന്നു നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത്.
ആവറേജ് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ മാധ്യഭാരം കണ്ടുപിടിക്കുക. മാധ്യഭാരം എത്രയാണ്? 12.7 കിലോഗ്രാം. അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്താ പറയുന്നത്? The price of a kilogram of rubber is 175 rupees. ഒരു കിലോഗ്രാം റബ്ബറിന് കിട്ടുന്ന വില എത്രയാണ്? 175. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ആവറേജ് ഒരു ദിവസം എത്ര രൂപ അദ്ദേഹത്തിന് കിട്ടും, അല്ലെങ്കിൽ മാധ്യ വരുമാനം എത്രയാണെന്നാ ചോദിച്ചേക്കുന്നത് അല്ലെ? മാധ്യ വരുമാനം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അരിത്തമെറ്റിക് മീൻ എത്ര കിട്ടിയിരിക്കുന്നത്? 12.7 കിലോഗ്രാം വെച്ച് ഒരു ദിവസം അല്ലെ? അതായത് 12.7 കിലോഗ്രാമിന് എത്ര രൂപ കിട്ടും എന്നതാണ് മാധ്യ വരുമാനം അല്ലെങ്കിൽ ആവറേജ് പ്രൈസ്. എത്ര കിലോയാണ്? 12.7 അല്ലെ? 12.7 കിലോഗ്രാമിന് അദ്ദേഹത്തിന് എത്ര രൂപ കിട്ടും? ഇപ്പൊ 12.7 ഇൻറ്റു 175, ഒരു കിലോഗ്രാമിന് 175 രൂപയല്ലേ? അപ്പൊ 12.7-നെ ഏതുകൊണ്ട് ഗുണിച്ചാൽ മതി? 175 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? So that is equal to, അതൊന്ന് മൾട്ടിപ്ലൈ ചെയ്തേ, ഡെസിമൽ പോയിന്റ് മാറ്റിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അതായത് 127 ഇൻറ്റു 175, 5 × 7 35, ശിഷ്ടം 3, 5 2 10, 10 3 13, ശിഷ്ടം 1, 1 5 5, 5 1 6. അടുത്ത 7 7 49, ശിഷ്ടം 4, 7 2 14, 14 4 18, ശിഷ്ടം 1, 1 7 7 7 1 8. അടുത്ത് 1 7 7, 1 2 2, 1 1 1, 5, 9 3 12, ശിഷ്ടം 1, 6 1 7, 8 7 15, 15 7 22, ശിഷ്ടം 2, 8 2 10 2 12, ശിഷ്ടം 1, 1 1 2. ഡെസിമൽ പോയിന്റ് കറക്റ്റ് ചെയ്യണം അല്ലേ? അപ്പൊ ഒരു സ്ഥാനം മാറ്റി കുത്തിയിടണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 2222.5 രൂപ എന്ന് നമുക്ക് കിട്ടും. 2222.5. അതായത് ആവറേജ് പ്രൈസ് അല്ലെങ്കിൽ ഒരു ദിവസം അദ്ദേഹത്തിന് എത്ര രൂപ വെച്ച് കിട്ടും? 2222.5 രൂപ കിട്ടും. ഇതാണ് ഇതെന്ന് പറയുന്നത് ആവറേജ് പ്രൈസ് അല്ലെങ്കിൽ മാധ്യ വരുമാനം എന്ന് പറയുന്നത്. മാധ്യത്തിന് കിട്ടുന്ന വരുമാനം. മാധ്യം എത്രയായിരുന്നു? 12.7 അരിത്തമെറ്റിക് മീന് 12.7. ഈ അരിത്തമെറ്റിക് മീനിന് അല്ലെങ്കിൽ മാധ്യത്തിന് കിട്ടുന്ന വരുമാനമാണ് എന്ന് പറയുന്നത് മാധ്യ വരുമാനം. അത് എത്ര കിട്ടും? 2222.5 രൂപ. അടുത്ത നാലാമത്തെ ചോദ്യം. The table below shows the days in a month sorted according to the amount of rainfall in a locality. ഒരു പ്രദേശത്ത് പെയ്ത മഴയുടെ അളവനുസരിച്ച് ഒരു മാസത്തിലെ ദിവസങ്ങളെ തരംതിരിച്ച പട്ടികയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? What is the mean rainfall per day during this month? ആ മാസം അവിടെ ഒരു ദിവസം പെയ്ത മഴയുടെ മാധ്യ അളവ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇവിടെയും കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ, ഫ്രീക്വൻസി ഉള്ള അല്ലെങ്കിൽ ആവൃത്തിയുള്ള ഒരു ടേബിൾ അല്ലേ കൊടുത്തിരിക്കുന്നത്.
54 മില്ലിമീറ്റർ വെച്ച് 3 ദിവസം മഴ പെയ്തു അല്ലെ? 56 മില്ലിമീറ്റർ വെച്ച് 5 ദിവസം മഴ പെയ്തു. ഒരു ദിവസത്തെ കണക്കല്ലല്ലോ പറയുന്നത് അല്ലെ? ഇവിടെ 3 ദിവസത്തെ, ഇവിടെ 5 ദിവസത്തെ, അടുത്ത 6 ദിവസത്തെ കണക്കാ പറയുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ടേബിൾ എങ്ങനത്തെയാണ്? ഫ്രീക്വൻസി ഉള്ള അല്ലെങ്കിൽ ആവർത്തിയുള്ള ഒരു ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മീൻ വാല്യൂ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒരു കോളം കൂടി നമുക്ക് വരയ്ക്കേണ്ടി വരും അല്ലെ? ഒരു കോളം കൂടെ വരയ്ക്കുക, അതിനുശേഷം ടോട്ടൽ കണ്ടുപിടിക്കുക. ടോട്ടൽ 54 മില്ലിമീറ്റർ വെച്ച് 3 ദിവസം അല്ലെ? അതായത് 54 × 3 ചെയ്ത് നോക്കണ്ടേ. 54 × 3, 4 3 12, ശിഷ്ടം 1, 3 5 15, 1 16, 162. അടുത്ത 56 × 5 അല്ലെ? 56 × 5, 6 5 30, ശിഷ്ടം 3, 5 25, 25 3 28, 280, 280. അടുത്ത 58 × 6, 58 × 6, 6 8 48, ശിഷ്ടം 4, 6 5 30, 4 34, 348, 348. അടുത്ത 55 × 3, 55 × 3, 3 5 15, ശിഷ്ടം 1, 3 5 15 1 16, 165, 165. അടുത്ത 50 × 2 100 അല്ലെ? 100. 47 × 4, 47 × 4, 7 4 28, ശിഷ്ടം 2, 4 16 2 18, 188. ഇത് 44 × 5, 44 × 5, 5 4 20 0, ശിഷ്ടം 2, 5 4 20 2 22, 220, 220. 41 × 2 82, 82. ഇനി എന്ത് ചെയ്യണം? ഇതിന്റെ ടോട്ടൽ കാണണം അല്ലെ? ടോട്ടൽ ആ മാസം എത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് നമുക്ക് കാണണം. ടോട്ടൽ കാണണം. 8 2 10, 10 5 15, 15 8 23, 2 25, ശിഷ്ടം 2. 8 8 16, 16 4 20, 26, 34, 36, 44, അതിന് 4, ശിഷ്ടം 4, 4 3 5, 5 2 7, 10, 11, 12, 13, 15. എത്ര കിട്ടി? 1545 എന്ന് കിട്ടി. ഇനി ഇത് ടോട്ടൽ കാണണമല്ലോ, ഒരു മാസത്തെ കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എത്രയായിരിക്കും? 30 ദിവസമായിരിക്കും അല്ലെ? നമുക്കൊന്ന് കൂട്ടി നോക്കാം. 5 3 8, 14, 17, 19, 23, 28, 30. എത്ര ദിവസത്തെയാണ്? 30 ദിവസത്തെ. അപ്പൊ ഇനി എന്താ കണ്ടുപിടിക്കണം? ടോട്ടൽ കിട്ടിയ മഴയുടെ അളവും കിട്ടി, എത്ര ദിവസമാണെന്ന് കിട്ടി അല്ലെ? ഇനി ആവറേജ് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ മീൻ വാല്യൂ കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ മീൻ റെയിൻഫാൾ അല്ലെങ്കിൽ മഴയുടെ മാധ്യം എത്രയാണ്? സം ഡിവൈഡഡ് ബൈ നമ്പർ അല്ലെ?
തുക ഡിവൈഡ് ബൈ എണ്ണം. തുക എത്രയാണ്? 1545 ഡിവൈഡഡ് ബൈ എണ്ണം എത്രയാണ്? 30. ഹരിച്ചു നോക്കിക്കേ, 1545 ഡിവൈഡഡ് ബൈ 30. 154-ല് എത്ര പ്രാവശ്യമുണ്ട്? 3 5 15 അല്ലേ? 5 പ്രാവശ്യം. 3 5 15, 5 × 0 0. ശിഷ്ടം എത്രയാണ്? 4 - 0 4, ഇവിടെ 0 അല്ലേ? 5 ഇറക്കി എഴുതി. 45-ല് ഒരു പ്രാവശ്യം 30 കുറച്ച് 5 - 0 5, 4 - 3 1. ഒരു 0 ഇട്ട് കൊടുക്കണ്ടേ? 0 ഇട്ട് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്യണം? മുകളിൽ പോയിന്റ് കൊടുക്കണം അല്ലേ? 150-ൽ എത്ര പ്രാവശ്യമുണ്ട്? 5 പ്രാവശ്യം അല്ലേ? 3 5 15, 0. ശിഷ്ടം എത്ര കിട്ടി? 0. That is equal to അപ്പൊ എത്ര കിട്ടി? 51.5 മില്ലിമീറ്റർ. റെയിൻഫാൾ അല്ലെങ്കിൽ മഴയുടെ മാധ്യം എത്രയാണ്? 51.5. ഇതെല്ലാവരും കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. മീൻ റെയിൻഫാൾ പെർ ഡേ അല്ലെങ്കിൽ മഴയുടെ മാധ്യ അളവ് എത്രയെന്ന് നമുക്ക് കിട്ടി? 51.5 മില്ലിമീറ്റർ.